ഹായ് ഹലോ, അപ്പോൾ ഇന്ന് വിചിത്ര സിൽക്കിൽ നല്ല ഫോയിൽ പ്രിന്റ് വരുന്ന അടിപൊളി സാരി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു സാരിയാണ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ള നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. പിങ്കിൽ ഫുള്ളി ത്രൂ ഔട്ട് ഈ ഫോയിൽ പ്രിന്റ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ബ്ലൗസ് അറ്റാച്ച്ഡ് അല്ല, സെപ്പറേറ്റ് ബ്ലൗസ് ആണ് വാങ്ങേണ്ടത്. പിന്നെ അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഫുള്ളി ഈ ഫോയിൽ പ്രിന്റ് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭംഗിയാണ് കേട്ടോ. ഇത് വേറെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ഗ്രീൻ ഷെയ്ഡാണ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡുകളാണ് കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടല്ലോ, നല്ലൊരു ലാവൻഡർ ഷെയ്ഡ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. അടുത്ത കളർ ഷെയ്ഡ് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്കിൽ ഈ ഫോയിൽ പ്രിന്റ് വന്നപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ 7 ഡിഫറെന്റ് കളർ ഷെയ്ഡിൽ നല്ല അടിപൊളിയായിട്ടുള്ള വിചിത്ര സിൽക്ക് സാരിയാണ് കേട്ടോ. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ത്രൂ ഔട്ട് ഈ ഫോയിൽ പ്രിന്റ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. നല്ലൊരു അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 399 with freeshipping എന്ന പ്രൈസ് റേഞ്ചിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്.